എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് എങ്ങനെ ഒരു ഹൈ CIBIL SCORE നമുക്ക് കീപ്പ് ചെയ്യാം എന്നതിനെക്കുറിച്ച് പറയുവാനായിട്ടാണ്. അപ്പോൾ ഒന്നാമത് നമ്മൾ അറിയേണ്ടത്, why it is important to keep a high CIBIL score. എന്തുകൊണ്ടാണ് ഈ ഒരു CIBIL SCORE നമ്മൾ ഹൈ ആയിട്ട് കീപ്പ് ചെയ്യേണ്ടതിന്റെ ആവശ്യകത? ഈ CIBIL SCORE എന്ന് പറയുന്നത് 300 മുതൽ 900 വരെ നമുക്ക് നൽകുന്ന ഒരു സ്കോറാണ്. ഇത് നമ്മളെ ഫിനാൻഷ്യൽ ട്രസ്റ്റ് സ്കോറായിട്ട് നമുക്ക് പരിഗണിക്കാം. അതായത് ഇപ്പോൾ ഒരു കമ്പനിക്ക് നമ്മളെ ഫിനാൻഷ്യലി എത്രത്തോളം ട്രസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു സ്കോറായിട്ട്, കൂടുതൽ സ്കോറ് കൂടുന്തോറും കൂടുതലായിട്ട് അവർക്ക് നമ്മൾ ട്രസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. It tells how bank how safe it is to lend money to you. ഈ ഒരു സ്കോറ് എന്ന് പറയുന്നത് മണി നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാൻ വേണ്ടി എത്രത്തോളം സേഫാണ് എന്ന് ബാങ്കുകൾക്ക് തീരുമാനിക്കാനുള്ള ഒരു സ്കോറായിട്ട് നമുക്ക് പരിഗണിക്കാം. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ഈ ഒരു ഹൈ CIBIL SCORE ഉണ്ടാവുന്നത് കൊണ്ടുള്ള ബെനഫിറ്റ്സ് അല്ലെങ്കിൽ ഗുണങ്ങളെ കുറിച്ചാണ്. ഒന്നാമത്തത്, നമ്മുടെ ലോണ് പെട്ടെന്ന് അപ്രൂവൽ ആവും എന്നുള്ളതാണ്. നമ്മുടെ ബാങ്കുകൾ എന്ത് ചെയ്യും? ലോണ് വേഗത്തിൽ അപ്രൂവൽ ആക്കും. ലെസ് പേപ്പർ വർക്ക്, വളരെ കുറഞ്ഞ പേപ്പർ വർക്കുകളെ നമുക്ക് CIBIL SCORE നന്നായിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും. Higher chance of approval even during strict lending periods. അതായത് ഈ ഒരു കടം വാങ്ങുന്ന ആ ഒരു സമയം അതിന് വളരെ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ള സമയത്തിൽ പോലും നമുക്ക് ഈ ഒരു ഹൈ CIBIL SCORE ഉണ്ടെങ്കിൽ ലോണ് ലഭിക്കും എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. അടുത്തതായിട്ട് ലോവർ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. ഈ ഒരു ലോവർ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് നല്ലൊരു വരുമാനം അല്ലെങ്കിൽ ഒരു സേവിങ് നന്നായിട്ട് നടത്താൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ളത് തിരിച്ചറിയാം. ഹൈ സ്കോറ് എന്നുള്ളത് ലോവർ ഇൻട്രസ്റ്റ്, അതായത് എത്രത്തോളമാണ് നമ്മളെ ഹൈ സ്കോറ് എന്നുള്ളത് അത്രത്തോളം നമ്മുടെ എന്ത് ചെയ്യും, ഈ ഒരു ലോൺ ഇൻട്രസ്റ്റ് കുറയ്ക്കാനായിട്ട് കാരണമാകും എന്നുള്ളത് തിരിച്ചറിയാം. 1-ഓ 2-ഓ% പോലും ഒരുപാട് കാലം നോക്കുമ്പോൾ നമുക്ക് ലക്ഷങ്ങളുടെ ആ ഒരു വ്യത്യാസം നേടിത്തരാൻ സഹായിക്കും എന്നുള്ളത് തിരിച്ചറിയുക. അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എട്ട് പോയിൻറ്റ് ഒരു ഹോം ലോൺ നമ്മൾ എടുക്കുകയാണ്, 50 ലക്ഷം രൂപയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു 20 വർഷത്തേക്കാണ് എമൗണ്ട് എടുത്തിട്ടുള്ളതെന്ന് വിചാരിക്കുക. 8.5 ഇൻട്രസ്റ്റ് ആകുമ്പോൾ നമുക്ക് 52 ലക്ഷം രൂപയാണ് ഇൻട്രസ്റ്റ് വരിക. പക്ഷെ അത് 7.5, അവിടെ 1 ശതമാനത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ അപ്പോൾ 42 ലക്ഷത്തിൻ്റെ അടുത്തായിരിക്കും നമുക്ക് ഇൻട്രസ്റ്റ് വരിക. അവിടെ തന്നെ നമ്മൾ 10 ലക്ഷം രൂപ എന്ത് ചെയ്തു? സേവ് ചെയ്തു. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ചെറിയ 1-ഓ 2-ഓ ശതമാനം നമ്മൾ ഹൈ CIBIL score കൊണ്ട് കുറയുമ്പോഴുള്ളൊരു വ്യത്യാസമാണ് അവിടെ എന്ത് ചെയ്യുക, മനസ്സിലാക്കേണ്ടത് എന്ന് തിരിച്ചറിയാം. ഇനി അടുത്തതായിട്ട് ഹയർ ലോൺ എമൗണ്ടും ക്രെഡിറ്റ് ലിമിറ്റും നമുക്ക് ഈ ഒരു നല്ല രീതിയിലുള്ള CIBIL score കൊണ്ട് കിട്ടുമെന്നുള്ളത് തിരിച്ചറിയാം. നിങ്ങളെ ബാങ്ക് കൂടുതൽ ട്രസ്റ്റ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളെ ലോൺ എമൗണ്ട്, ഇപ്പോൾ വീടിന് വേണ്ടി നിങ്ങൾ ലോൺ എമൗണ്ട് എടുക്കുമ്പോൾ അത് വളരെ ഉയർന്നൊരു തുക കിട്ടും അതിനായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റും വളരെ ഹൈ ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ അടുത്തതായിട്ടുള്ളത് ക്രെഡിറ്റ് കാർഡിന് മികച്ച ഓഫറുകൾ ലഭിക്കും എന്നുള്ളതാണ്. ലൈഫ് ടൈം ഫ്രീ കാർഡ്സ് നിങ്ങൾക്ക് ഹൈ CIBIL score വെച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ക്യാഷ് ബാക്കും റിവാർഡ് കാർഡ്സൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രീമിയം കാർഡ്സ്, ആ ഒരു പ്രീമിയം കാർഡ്സ് വെച്ച് നമുക്ക് ട്രാവൽ ബെനിഫിറ്റ്സും അതുപോലെ എയർപോർട്ട് ലോഞ്ചൊക്കെ എന്ത് ചെയ്യാം, ആക്സസ് ചെയ്യാനുള്ള അവസരം കൂടിയുണ്ട് എന്നുള്ളത് തിരിച്ചറിയാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഹൈ CIBIL score ഉണ്ടെങ്കിൽ നമുക്ക് നെഗോസിയേഷൻ പവർ കൂടും എന്നുള്ളതാണ്. ഈ ഒരു പ്രോസസ്സിംഗ് റേറ്റിനും ഇൻട്രസ്റ്റ് റേറ്റിനും പ്രോസസ്സിംഗ് ഫീസിനും ലോങ് ടേമിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെഗോസിയേഷൻ ചെയ്ത് അവയൊക്കെ കുറയ്ക്കാനുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാക്കാം. അതിനുശേഷം വേറൊന്നറിയേണ്ടത്, ഇത് ലോണിനപ്പുറവും കൂടി ഇത് വെച്ചെന്തുണ്ടാവും, ഈ ഒരു ബെനഫിറ്റ്സ് നമുക്കുണ്ടാവും. നല്ല CIBIL score നമുക്ക് ഹൗസസ് റെൻറ്റ് ചെയ്യുമ്പം ഒരു എന്താണ് നല്ല രീതിയിലുള്ള അതിലൊരു അഡ്വാൻറ്റേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ജോബ് ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് നല്ല CIBIL score ഉണ്ടെങ്കിൽ അത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ BNPL, EMI സ്കീംസിനൊക്കെ എന്ത് ചെയ്യും, അത് ഫാസ്റ്ററായിട്ടുള്ള അപ്രൂവൽ ലഭിക്കാൻ ഈ ഒരു ഹൈ CIBIL score സഹായിക്കും. ഇനി നമുക്ക് ഈ ഒരു CIBIL സ്കോറിൻ്റെ കാറ്റഗറി അറിയാം. 300 മുതൽ 540 വരെ നമ്മളെ വളരെ മോശമായിട്ട് പൂറ കാറ്റഗറിയിലാണ് പെടുത്തുക.
ഹൈ റിസ്ക്കാണിത് ബാങ്കുകാർ കാണുന്നത്. ലോൺ റിജക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി 550 മുതൽ 649 വരെ ആകുമ്പോൾ അത് ഫെയറായിട്ടാണ് പറയുക. അത് അപ്രൂവലിനെ അത് ലിമിറ്റ് ചെയ്യുകയും ഉയർന്ന പലിശ നമുക്ക് എന്ത് കിട്ടും, വരാനുള്ള സാധ്യതയും അവിടെയുണ്ട്. 650 മുതൽ 699 വരെ ആവറേജ് ആണ് പറയുന്നത്. അപ്പോൾ അവിടെ ചില ലോണുകൾ പോസിബിളാണ്. 700 മുതൽ 740 വരെ ഗുഡാണ്. അതിൽ മോസ്റ്റ് ലോൺസും നമുക്ക് അപ്രൂവ് ചെയ്ത് കിട്ടും. ഇനി 750 മുതൽ 900 വരെ എക്സലൻറ്റ് കാറ്റഗറിയാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് ബെസ്റ്റ് പലിശ നിരക്കുകളും അതേപോലെ തന്നെ ഓഫറുകളും ലഭിക്കുക എന്നുള്ളത് അവിടെ നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചറിയാം. നമ്മൾ പൊതുവായിട്ട് ചെയ്യുന്ന നമ്മളെ സിബിൽ സ്കോറിനെ ഹർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ലേറ്റായിട്ടുള്ള EMIയും കാർഡ് പേയ്മെൻറ്റ്സും എന്ത് ചെയ്യും, നമ്മുടെ സിബിൽ സ്കോർ കുറയ്ക്കും. നമ്മൾ വല്ലാത്ത രീതിയിൽ ക്രെഡിറ്റ്, അതായത് കടം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സിബിൽ സ്കോർ കുറയ്ക്കും. നമ്മൾ വല്ലാതെ ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ആ ഒരു സിബിൽ സ്കോർ കുറയ്ക്കും. നമ്മൾ ആ ഒരു ലോൺ ക്ലോസ് ചെയ്യുന്നതിന് പകരം അത് സെറ്റിൽ ചെയ്താലും എന്ത് പറ്റും, നമ്മുടെ ആ ഒരു സിബിൽ സ്കോർ കുറയാനുള്ള കാരണമാകും. പിന്നെ ചെറിയ രീതിയിലുള്ള കടങ്ങളും ചെറിയ രീതിയിലുള്ള അടവ് തെറ്റലൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്തത് അടയ്ക്കാതെ നിന്നാലും എന്ത് ചെയ്യും, നമ്മളെ സിബിൽ സ്കോർ കുറയ്ക്കും എന്നുള്ളത് തിരിച്ചറിയാം. ഇനി ഒരു ഹെൽത്തി സിബിൽ സ്കോർ ഇതാക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ, നമ്മുടെ ആ ഒരു വീഡിയോയിൻ്റെ മെയിൻ വിഷയത്തിലേക്ക് വരികയാണ്. ഹെൽത്തി സിബിൽ സ്കോർ എന്ന് പറയുമ്പോൾ 750-ന് മുകളിൽ എന്നുള്ളതാണ് നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. Pay all dues on time. നമ്മുടെ ആ ഒരു ഡ്യൂ ഡേറ്റിനുള്ളിൽ തന്നെ നമ്മുടെ എല്ലാ ബില്ലുകളും എന്ത് ചെയ്യുക, അടച്ചു തീർക്കുക. Credit card, EMI, BNPL, loans അതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു ഡ്യൂ ഡേറ്റ് മിസ് ചെയ്യാതിരിക്കുക. Even one day delay can reduce your score. ഒരു ദിവസത്തെ ഡിലേ പോലും എന്ത് ചെയ്യും, അവിടെ ആ ഒരു സിബിൽ സ്കോർ കുറയുന്നതിന് വേണ്ടിയിട്ടുള്ള കാരണമാവും. Use auto debit or reminders. ആ ഒരു ഓട്ടോ ഡെബിറ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ റിമൈൻഡേഴ്സ് വെച്ചിട്ടോ അത് അടയ്ക്കാൻ ശ്രമിക്കുക. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ. 35 മുതൽ 40% വരെ നമ്മുടെ സിബിൽ സ്കോർ പരിഗണിക്കുന്നത് ഇതാണ്. ഇനി നമ്മളെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ക്രെഡിറ്റ് കാർഡ് യൂസേജ് എന്ത് ചെയ്യുക, വളരെ കുറച്ച് വെക്കുക എന്നുള്ളതാണ്. ഒരു 30% താഴെ എന്ത് ചെയ്യുക, നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ് ചെയ്യുക. അതായത് 1 ലക്ഷം രൂപയാണ് നമ്മുടെ ലിമിറ്റെങ്കിൽ നമ്മൾ 30,000-മോ അതിൽ താഴെയോ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഹൈ യൂസ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് പൈസ തരുന്ന ആൾ നമ്മളൊരു കടത്തിന് ആർത്തി കാണിക്കുന്ന ആളാന്ന് തോന്നും. അതൊരു CIBIL SCORE കൂട്ടാനുള്ള കാരണമാകും എന്നുള്ളത് കുറയ്ക്കാനുള്ള കാരണമാകും എന്നുള്ളത് തിരിച്ചറിയുക. അപ്പോൾ നമ്മളൊരു 30% അല്ലെങ്കിൽ 10 മുതൽ 20% വരെയൊക്കെ നമ്മുടെ ക്രെഡിറ്റ് എന്ത് ചെയ്യുക, ക്രെഡിറ്റ് കാർഡിൽ ലിമിറ്റ് ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, ടൂ മെനി ലോൺസും അതേപോലെ തന്നെ കാർഡ്സും നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. മൾട്ടിപ്പിൾ ലോൺ അതേപോലെ തന്നെ കാർഡ് ആപ്ലിക്കേഷൻസ് ഒക്കെ ഹാർഡ് എൻക്വയറീസ് ആയിട്ടാണ് പരിഗണിക്കുക. ടൂ മെനി എൻക്വയറീസ്, ഒരുപാട് എൻക്വയറികൾ വരുന്നത് എന്ത് പറ്റും, ഒരുപാട് എൻക്വയറികൾ വരുന്നത് നമ്മുടെ സ്കോറ് ഡ്രോപ്പ് ചെയ്യാനുള്ള കാരണമാവും എന്നുള്ളത് തിരിച്ചറിയുക. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുക. പിന്നെ ഒരു ലോങ് ക്രെഡിറ്റ് ഹിസ്റ്ററി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഏറ്റവും മാക്സിമം സമയത്ത് ആ ഒരു അക്കൗണ്ടിൻ്റെയൊക്കെ ലെങ്ത്ത് കൂട്ടിപ്പോവാൻ നോക്കുക. Don't close your oldest credit card. നിങ്ങളുടെ ഏറ്റവും ആദ്യം എടുത്ത ക്രെഡിറ്റ് കാർഡ് എന്ത് ചെയ്യുക, നിങ്ങൾ ഒരിക്കലും ക്ലോസ് ചെയ്യാതിരിക്കുക. നമ്മളെ അക്കൗണ്ടിൻ്റെ ആ ഒരു പഴക്കം കൂടുന്തോറും നമ്മളിലുള്ള വിശ്വാസം അവർക്ക് കൂടാനാണ് അത് കാരണമാവുക. ഏജ് ഓഫ് ക്രെഡിറ്റ്, അത് എത്ര കാലം പഴക്കമുണ്ടോ അതിനനുസരിച്ച് സ്റ്റെബിലിറ്റി കൂടും എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ക്രെഡിറ്റ് നമ്മൾ മിക്സ് ചെയ്യുക. അതായത് സെക്യൂർഡ് ലോണും അൺസെക്യൂർഡ് ലോണും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി. സെക്യൂർഡ് ലോൺ എന്ന് പറഞ്ഞാൽ ഹോം, കാർ ലോണുകളൊക്കെയാണ്. അൺസെക്യൂർഡ് എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ്, അതേപോലെ പേഴ്സണൽ ലോണാണ്. അതുപോലെയുള്ള സാധനങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഈ ഓൺ ക്രെഡിറ്റ് കാർഡ് വെച്ചുള്ള ലോണുകളോ അല്ലെങ്കിൽ ലോണുകൾ മാത്രമായിട്ടുള്ളതോ ഒരു ഐഡിയൽ ആയിട്ടുള്ളൊരു സിസ്റ്റം അല്ല. അത് രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമ്മുടെ ബാക്കിയുള്ള ലോൺസ് എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് അടച്ചു പോവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്യുക, ലോണുകൾ സെറ്റിൽ ചെയ്യാതിരിക്കുക. കുറഞ്ഞ തുകയ്ക്ക് സെറ്റിൽ ചെയ്ത് അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ മാത്രമേ നമ്മളത് സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാൻ പാടുള്ളൂ. ഈ ഒരു സെറ്റിൽഡ് ലോൺ എന്ത് ചെയ്യും, ക്ലോസ്ഡ് ലോണിനേക്കാളും നമ്മുടെ ഈ ഒരു CIBIL SCORE കുറയ്ക്കാനായിട്ടുള്ള കാരണമാകും എന്നുള്ളതും കൂടെ തിരിച്ചറിയാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ CIBIL SCORE എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 3 മാസം മുതൽ 6 മാസം വരെ ആ ഒരു ക്രെഡിറ്റ് സ്കോറ് ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ റോങ് ലേറ്റ് പേയ്മെൻറ്റ്സോ അല്ലെങ്കിൽ നമ്മളെടുക്കാത്ത ലോണുകളോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എൻട്രീസൊക്കെ ആ ഒരു സിബിലിൽ വന്നിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് സിബിലിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും കൂടെ അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഒരു മിനിമം പേയ്മെൻറ്റ് ട്രാപ്പ് നമ്മളെപ്പോഴും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ക്രെഡിറ്റ് കാർഡിൽ നമ്മൾ ഈ മിനിമം ഡ്യൂ അടച്ച് പോകുന്നത് എന്ത് ചെയ്യുക, എപ്പോഴും ഒഴിവാക്കുക. എല്ലാ സമയവും ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് എത്രയുണ്ടോ അത് മുഴുവനായിട്ട് എന്ത് ചെയ്യുക, ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമ്മളെ പേഴ്സണൽ ലോണും അതുപോലെ BNPL ആപ്സൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ലിമിറ്റ് ചെയ്യുക, കുറച്ച് ഉപയോഗിക്കുക. നമ്മൾ വളരെ ചെറിയ ലോണുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു കൂട്ടുന്നത് എന്താണ്, നമ്മളെ ഫിനാൻഷ്യൽ സ്ട്രെസ്സ് ആണ് അവർ അതിലൂടെ കാണുക. അതൊരിക്കലും നമ്മളെ സ്കോറിന് നല്ലതല്ല. നമുക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മളത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതൊന്ന് ആ കാര്യങ്ങൾ സമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് പൈസ അടയ്ക്കുക, 30% കുറവ് മാത്രം ആ ഒരു ക്രെഡിറ്റ് യൂസ് ചെയ്യുക, ലോൺസും എൻക്വയറീസും കുറയ്ക്കുക, ലോങ് ക്രെഡിറ്റ് ഹിസ്റ്ററി കീപ്പ് ചെയ്യുക, ലോണുകൾ മിക്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു സ്കോറ് വളരെ താഴ്ന്നിട്ടാണെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൃത്യമായിട്ടൊരു ചിട്ടയായിട്ട് പോയാൽ 6 മുതൽ 12 മാസം വരെയുള്ള നല്ല ബിഹേവിയർ കൊണ്ട് നമുക്ക് ഈ ഒരു ക്രെഡിറ്റ് സ്കോറ് അല്ലെങ്കിൽ നമ്മളെ CIBIL score ഉയർത്താനായിട്ടും കൂടെ സഹായിക്കും എന്നുള്ളത് അവിടെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ക്രെഡിറ്റ് സ്കോറ് അല്ലെങ്കിൽ CIBIL score എത്രയാണ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.